വലിയ സൈസ് കേരയുടെ തല വേണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഇവിടെ വന്നാൽ മതി. ഈ ഒരു കേര വന്നിട്ട് ഏകദേശം. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് Kollam രണ്ടാം കുറ്റിയിൽ നല്ല കിടിലം ഫ്രഷ് മീൻ സെയിൽ ചെയ്യുന്ന ഒരു ഇക്കയുടെ കടയാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു കടയാണ് മീൻ കട, അൽഹംദുലില്ലാ മീൻ കട, എസ് പി ടാക്കീസ് Kollam രണ്ടാം കുറ്റി ആണ് നമുക്ക് ലാൻഡ്മാർക്ക്. സ്റ്റുഡിയോയുടെ അടുത്തായിട്ടാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഏ മുഖത്തൊരു പ്രസന്നത ഇല്ലല്ലോ.
ഞങ്ങളെ ഇങ്ങനെ പോകുന്നു.
മീൻ കുറവായോണ്ടാണ്, മീനിന്റെ റേറ്റ് കൂടുതലായോണ്ടാണ്?
മീൻ കുറവാ, മീൻ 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 കുറവാ.
മീൻ കുറവാണ്. ഇന്ന് എന്തൊക്കെ ഉണ്ട്?
അതാണ്ട് ഈ ചെമ്മീനുണ്ട്, കേര, അയില, ചാള, പിന്നെ പുഴമീനുണ്ട് രണ്ടൈറ്റം.
ആ ആ പുഴമീൻ ഇത് രണ്ട് ഐറ്റം അല്ലേ?
പിന്നെ ഇതെന്നും കൊള്ളുന്ന വാൽമാക്രി ഉണ്ട്, ചാള, കൊച്ചു ചാള, ചാള വളരെ നീട്ടാണ്.
വാൾമാക്രി, ചാള, ഓക്കെ. പിന്നെ ഈ വലിയ സൈസ് മീനൊക്കെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. നെയ്മീനൊക്കെ എങ്ങനെ വരും റേറ്റ്? ഓരോ ദിവസത്തെ റേറ്റ് അനുസരിച്ചിട്ടാണല്ലേ?
ഇന്ന് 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 അത് മീന റേറ്റ് അല്ല, ഇന്ന് വില കൂടുതലാണ് നെമ്മീൻ.
ഇന്ന് വില കൂടുതലാണ്,
ഇന്ന് തൊള്ളായിരത്തി ഇരുപത് തൊള്ളായിരത്തി മുപ്പത് രൂപ മീൻ വിലയാണ്. അപ്പോൾ നമുക്ക് ആയിരത്തി ഇരുന്നൂറ് കുറഞ്ഞാൽ വെട്ടാൻ പറ്റത്തില്ല.
മീൻ വിലയാണ്. അപ്പം നമ്മൾ വീഡിയോ എടുക്കുന്ന ഡേറ്റ് വന്നിട്ട് പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പം ആ ഒരു ദിവസത്തിലുള്ള റേറ്റാണ്.
ആ ഒരു കിലോ ഒരു കിലോ സൈസ് മീൻ അഞ്ഞൂറ്റി അറുപത് രൂപയുള്ളൂ.
ഇതെന്ത് മീനാണ്?
നെമ്മീൻ മീഡിയം ഒരു കിലോ സൈസ്
നെയ്മീൻ്റെ ചെറുതല്ലേ? നെയ്മീൻ്റെ ചെറുതാണ്. ഇതെങ്ങനെ ഒരു കിലോ?
അഞ്ഞൂറ്റമ്പത് രൂപയുള്ളൂ.
അഞ്ഞൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. ഒരു നെയ്മീന് എത്ര എത്ര വരും? ഒരു കിലോ വരുമോ?
ഇല്ല ഇല്ല, മുക്കാൽ കിലോ അങ്ങനെയൊക്കെ.
മുക്കാൽ കിലോ വരുമോ? ഒരു കിലോ മുക്കാൽ കിലോ വരും.
കിലോ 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 അഞ്ഞൂറ്റമ്പത് രൂപയുള്ളൂ.
ഓക്കെ, ഇതെങ്ങനെ വരും റേറ്റ്? ഇത് റെഡ് റെഡ് ബെല്ലി എന്ന് വേറെ എന്തൊക്കെ പേരുണ്ടല്ലോ?
റെഡ് ബല്ലി, അത് പുഴമീനാ, പുഴ. അതിന് രണ്ട് മൂന്ന് പേര് പറയും. ഊഹു പാപ്പു
ആ റുഹു, ആ റുഹു റുഹു ആണ് സംഭവം. എല്ലാവർക്കും അറിയാൻ പറ്റുന്ന പേര് കേട്ടാ.
അതൊക്കെ ഉണ്ട്.
ആ ഇത് സംഭവം ഫുള്ളായിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതെങ്ങനെ വരും റേറ്റ്? എങ്ങനെ വരും?
അത് പല ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി ഇരുപത് എല്ലാ ഐറ്റം വരും. മീനെ ക്വാളിറ്റി അനുസരിച്ച് കൊടുക്കും.
ആ ഒരു റേറ്റ് അനുസരിച്ചിട്ടാണ് വരുന്നത്.
അത്
ഓക്കെ, നെയ്മീന് ഇന്നത്തെ റേറ്റ് എത്രയാണ് പറഞ്ഞ?
ആയിരത്തി ഒരുന്നൂറ്.
ആയിരത്തി ഒരുന്നൂറ്. അത് നമ്മൾ ഓരോ ആയിരത്തി ഒരുന്നൂറ് അല്ലേ?
ഒറ്റച്ചൂണ്ട മീനാ അത് Kollam, ഒറ്റച്ചൂണ്ട.
ഒറ്റ ചൂണ്ട മീൻ. ഇത് ഓരോ പാർട്ടിന്റെ റേറ്റ് വ്യത്യാസം വരുമോ? അതാ ഇല്ല.
ഇല്ല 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 ഇല്ല, അത് ഇച്ചിരി വാലൊക്കെ ആകുമ്പോൾ കുറച്ച് കൊടുക്കത്തേ ഉള്ളൂ, നമ്മൾ കൂട്ടത്തില്ല.
ഓ okay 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 okay.
ഇങ്ങോട്ട് താപ്പോട്ടാകുമ്പോൾ താത്ത് കൊടുക്കത്തേ ഉള്ളൂ.
അതിന്റെ തല എവിടെ പോയി?
തല വാരിക്കുന്നത്
ഓക്കെ, അതിന്റെ തല ഇതാ ഇരിപ്പുണ്ട് ഗയ്സ്. കണ്ടാ നെയ്മീന്റെ തല. നെയ്മീന്റെ തല എത്ര രൂപയ്ക്കാ കൊടുക്കുന്നത് ഇന്ന്?
അത് കണ്ട റൗണ്ട് വെട്ടിയത് നാനൂറ് രൂപ കിലോ.
നാനൂറ് രൂപയാണ് നെയ്മീന്റെ തല കൊടുക്കുന്നത്. നാനൂറ് രൂപയ്ക്കാണ്. പീസ് ആയിരത്തി ഒരുന്നൂറ്. ഏത് ഭാഗത്തുനിന്ന് കട്ട് ചെയ്താലും ശരി, കട്ട് ചെയ്താലും ശരി.
ആയത് ഭാഗത്ത് നോക്കിയാലും
ഞണ്ടൊക്കെ എങ്ങനെയാണ് റേറ്റ് ഒക്കെ?
ഞണ്ട് തീർന്നു, അതേ ഉള്ളായിരുന്നു. ഇന്ന് മുന്നൂറ് രൂപ ഉള്ളായിരുന്നു, ഞണ്ട് തീർന്നു. പതിനഞ്ച്.
ഓക്കെ, ഈ സംഭവം കൊഞ്ച്. ഇത് ഇതിനെന്ത് പേര്? ഇതിനെയും കൊഞ്ചും തന്നെയാണ് പേര്, അത് വേറെ പേരുണ്ടോ?
അത് കഴന്ത കൊഞ്ച്
ഓക്കെ, ഇത് നാനൂറ്, നാനൂറ്റി.
നാനൂറ്റി ഇരുപത്, നാനൂറ് മുന്നൂറ്റി എൺപത് രൂപ വിലയാണ്.
ഓക്കെ, ലേലം വിളിക്കുന്ന സ്ഥലത്തെ മുന്നൂറ്റി എൺപത് ആ ഒരു റേറ്റ് ഒക്കെ ആവും. ഇനി കേര കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതെങ്ങനെ വരും റേറ്റ്?
നാനൂറ് രൂപ കിലോ വലിയ കേര.
നാനൂറ് രൂപ വരും. ഓക്കെ, ഇനി അടുത്ത കേരയുടെ തലയൊക്കെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ഇത് എത്ര വരും? പത്ത് കിലോ വരുമോ?
അതൊരു എട്ട് കിലോ, ഒരു കിലോ നൂറ് രൂപ.
എട്ട് കിലോ വരും, കിലോ നൂറ് രൂപ. ഇത്രയും വലിയ കേര വേണിക്കണമെങ്കിൽ എണ്ണൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു കേര നമ്മളെ.
ഇല്ല, അത് എണ്ണൂറ് രൂപ, അത്ര പത്തറുന്നൂറ് തന്നെ കൊടുക്കും. എട്ട് കിലോ ഒക്കെ ഉണ്ട്.
ഓക്കെ, അറുന്നൂറ് രൂപ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും വലിയ തല വരും കേട്ടോ.
വെട്ടിയും കൊടുക്കും, അത് വെട്ടിയും കൊടുക്കും.
എട്ട് കിലോയിൽ കൂടുതൽ വരും.
എട്ട് കിലോ വരും അത്. ഏഴ് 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 കിലോ പുള്ളി വരും.
എട്ട് കിലോ. സാധാരണ തല മേടിക്കുന്ന ആൾക്കാരിങ്ങനെ സ്പെഷ്യലായിട്ട് ആരെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യാറുണ്ടോ?
അവർ വരും, അവർ വിളിച്ച് പറയും നമ്മുടെ നമ്മളെല്ലാം വെട്ടി അരിഞ്ഞ് കൊടുക്കും.
ചോദിക്കാറുണ്ടോ? വിളിച്ചു പറയും തല ഉണ്ടോ എന്ന്. ഒരു ദിവസം എത്ര തല വിൽക്കും?
ഇവിടെ രണ്ടെണ്ണമൊക്കെ രണ്ട് മീനൊക്കെ പോത്തോളൂ.
രണ്ട് തലയൊക്കെ മേടിക്കുള്ളൂ, ഫുള്ളായിട്ട് മേടിക്കും.
വലിയ മീനൊക്കെയാണ്, രണ്ട് മീനൊക്കെ. രണ്ട് തല പോയി നമ്മൾ അരിഞ്ഞിട്ട് കൊടുക്കും. അരിഞ്ഞിട്ട് തൂക്കും.
അത് ഓക്കെ
വെട്ടി അരിഞ്ഞിട്ട് നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപ തൂക്കി കൊടുക്കും കിലോ.
ഓക്കെ ഓക്കെ. കേര റേറ്റ് പറഞ്ഞില്ലല്ലോ. അല്ലാതാ നാനൂറ് രൂപ.
നാനൂറ് രൂപ ഒരു കിലോ.
പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ എടുക്കുന്ന സമയത്ത് കേരയുടെ വില വന്നിട്ട് നാനൂറ് രൂപ. ഇത് എവിടെ നിന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാലും സെയിം റേറ്റ്.
വലിയ
എവിടെ നിന്ന് ഇതുപോലെ കട്ട് ചെയ്തിട്ടിരിക്കും, സെയിം പീസ്.
അരിഞ്ഞ് ഇതേണക്ക് ഇട്ട് കൊടുക്കും വൃത്തിയാക്കി.
എവിടെ നിന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാലും സെയിം പീസ്. അപ്പോൾ കടയുടെ ലൊക്കേഷനും അതോടൊപ്പം തന്നെ എത്ര സമയം മുതൽ എത്ര സമയം വരെ അതും കൂടെ ഒന്ന് പറയോ?
ഞങ്ങൾ രണ്ടര മണി തൊട്ട് രണ്ട് പകൽ രണ്ടര മണി തൊട്ട് രാത്രി പത്തര വരെ കാണും.
രണ്ടര മണി തൊട്ട്
പത്തര ആകുമ്പോഴത്തേക്ക് അപ്പോഴത്തേ ഒതുങ്ങും, തീരും അതിന് മുമ്പ് വരും.
രാത്രി പത്തര വരെ. മീൻ തീരുന്നതിനനുസരിച്ചിട്ട് നേരത്തെ തീർന്ന നേരത്തെ അടയ്ക്കും.
അല്ല, എന്നാലും പത്ത് പത്തര പത്ത് മണിയൊക്കെ കാണും.
ഓക്കെ, എത്ര ഏതൊക്കെ ദിവസമുണ്ട്?
ഇവിടെ മീൻ കട്ട് ചെയ്തൊക്കെ വെച്ചേക്കും എത്ര ആറ് ദിവസം, ഞായർ ഞായർ ദിവസം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
ആറ് ദിവസം. ഞായർ ഒഴികെ എല്ലാ ദിവസവും ഉള്ള ഒരു കടയാണ്. ഫ്രഷ് മീൻ സെയിൽ ചെയ്യുന്ന കടയാണ് അൽഹംദുലില്ലാ മീൻ കട. അപ്പോൾ ഓക്കെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. വലിയ സൈസ് കേരയുടെ തല വേണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഇവിടെ വന്നാൽ മതി. ഈ ഒരു കേര വന്നിട്ട് ഏകദേശം എട്ട് കിലോയോളം വരുന്ന കേരയാണ്. പെർ പെർ കെ ജി വന്നിട്ട് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന കേരയാണ്. പക്ഷേ ഈ ഒരു കേര ഇത്രയും വലിയ സൈസ് കേര വന്നിട്ട് അറുന്നൂറ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ.